നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് വ്യാഴാഴ്ചയായിരുന്നു. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കിക്കേ മക്കളെ, രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് അതായിട്ട് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നുമാണ് കൊടുത്തിരിക്കുന്നത് ആണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഒൻപത് എന്ന് പറയുന്നത് ആദ്യം എന്താണോ നോക്കുക, ലീപ്പ് ഇയർ ആണോ നോക്കുക, അല്ലെങ്കിൽ അതിവർഷമാണോ എന്ന് നോക്കുക. രണ്ടായിരത്തി ഒൻപത് ലീപ്പ് ഇയർ ആണോ? അല്ലല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഒൻപതിനെ നമുക്ക് നാല് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഹരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതെന്തല്ല, ലീപ്പ് ഇയറും അല്ല. അപ്പോൾ രണ്ടായിരത്തി ഒൻപത് ലീപ്പ് ഇയർ അല്ലാത്തത് കൊണ്ട് തന്നെ തൊട്ടടുത്ത വർഷത്തെ അതേ ദിവസം തന്നെയല്ലേ കണക്കാക്കേണ്ടത്. ജനുവരി ഒന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കേണ്ടത്. അപ്പം അതേ ദിവസം തന്നെ കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു ദിവസം കൂടി കൂട്ടി എഴുതിയാൽ മതി. രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്നെന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ആ വ്യാഴത്തിൻ്റെ കൂടെ എന്തും കൂടി കൂട്ടുക, ഒരു ദിവസം കൂടി കൂട്ടുക, പ്ലസ് ഒന്ന്. ഒന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതെപ്പോൾ മാത്രമാണ്? അതിവർഷം അല്ലാത്തപ്പോൾ. അതിവർഷം അല്ല എങ്കിൽ അതേ ദിവസം കാണാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ആ ദിവസത്തിൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടിയാൽ മതി. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? വെള്ളി എന്ന് കിട്ടും. അപ്പോൾ രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന്.